വഅൻ തഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ. രണ്ടാമത്തെ കാര്യം അതാണ്. ചില റിപ്പോർട്ടുകളിൽ വലാ തഫറഖൂ എന്ന് കൂടി കാണാൻ പറ്റും. വഅൻ തഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ എന്ന് റിപ്പോർട്ടുണ്ട്. വലാ തഫറഖൂ ഇല്ലാതെയും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച റിപ്പോർട്ടിൽ വലാ തഫറഖൂ ഇല്ലാതെയാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ പാഠത്തിൽ അതില്ലാതെ വന്നിരിക്കുന്നത്. സ്വഹീഹ് മുസ്ലിമിൽ നിന്നാണ് എടുത്തത്. സ്വഹീഹ് മുസ്ലിമിൽ വലാ തഫറഖൂ എന്ന ആ ഭാഗം ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇത് അതില്ലാത്തത്. എന്നാൽ മറ്റു ചില പരമ്പരകൾ, മറ്റു ചില കിതാബുകളിൽ ഉദ്ധരിച്ചപ്പോൾ വലാ തഫറഖൂ എന്ന് തന്നെ അതിലെ കൂടെ വന്നിട്ടുമുണ്ട്. വഅൻ തഅ്തസിമു ബിഹബ്ലില്ലാ, വഅൻ തഅ്തസിമു, നിങ്ങൾ മുറുകെ പിടിക്കുവാനും മുറുകെ പിടിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യമാകുന്നു. ബിഹബ്ലില്ലാ, അള്ളാഹുവിന്റെ പാശം. ഹബ്ലി ശരിക്കും കയർ, അത് ശരിക്കും ഹബ്ലി കയർ, ഹബ്ലുല്ലാ ഖുർആന്റെ പ്രയോഗമാണത്. കിതാബും സുന്നത്തുമാണ് ഹബ്ലുല്ലാ. ഹബ്ലുല്ലാ എന്ന് പറഞ്ഞാൽ കിതാബും സുന്നത്തും. അതാ തഫ്സീറൊക്കെ കൊടുത്ത അർത്ഥം. വിശുദ്ധ ഖുർആനും ഇതേ പ്രയോഗമുണ്ട്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ ഹബിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. അവിടെ ഹബിൽ എന്ന് പറഞ്ഞാൽ അൽ കിതാബു വസ്സുന്ന, കിതാബും സുന്നത്തുമാണ് അള്ളാഹുവിന്റെ, അതായത് രണ്ട് വഹയികൾ, റബ്ബിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന വഹയി, അതാണ് ഹബിലുല്ലാ. അള്ളാഹിന്റെ ഹബിൽ അള്ളാഹ് ഇറക്കിയ വഹയി. ആ വഹയികളെ നിങ്ങൾ മുറുകെ പിടിക്കുക, അതും അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം അറിവിന്റെ അടിസ്ഥാനം വഹയാണ്. ഇൽമ്, അറിവ് എന്നതിന്റെ അടിസ്ഥാനം വഹയാണ്. വഹിയിലൂടെ മാത്രമേ സാക്ഷാൽ അറിവ് ഇവിടെ ലഭിക്കുകയുള്ളൂ, ലഭിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അറിവ് ലഭിക്കണമോ ആ വഹികളെ മുറുകെ പിടിക്കണം. വഹി അടിസ്ഥാനത്തിൽ വന്ന ഇൽമാണ് ഇൽമൊക്കെ, അല്ലാത്തതും ഇൽമല്ല. അൽ ഇൽമു മാ ഖാല അല്ലാഹ് വമാ ഖാല റസൂലുള്ളാഹ് എന്നാ. ഇൽമ് എന്ന് പറഞ്ഞാൽ മാ ഖാല അല്ലാഹ് വമാ ഖാല റസൂലുള്ളാഹ്, അല്ലാഹ് പറഞ്ഞു, അല്ലാഹു റസൂൽ പറഞ്ഞു, അതാണ് ഇൽമ്. ബാക്കി ലോകത്ത് വന്ന ഒരൊറ്റ പണ്ഡിതന്മാരും അവരുടെ വക മതത്തിൽ ഒരഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ. അബദ്ധം വന്നിട്ടുണ്ടാവും, അത് വേറെ കാര്യം. ലോകത്ത് ദീനിന്റെ ഖാദിമീങ്ങളായി വന്ന പണ്ഡിതന്മാർ അഖിലവും ചെയ്തെന്താണ്? ഖുർആനും സുന്നത്തും പഠിക്കുക, അത് ഗവേഷണം ചെയ്യുക, അതിൽ നിന്ന് നിയമങ്ങൾ മനസ്സിലാക്കുക, എന്നൊരു ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ട് എന്ന് പറയുക. ഇതാണ് ലോകത്ത് വന്ന ഫിഖ്ഹ് പണ്ഡിതന്മാരാവട്ടെ, മുഫസ്സിറുകളാവട്ടെ, മുഹദ്ദിസീങ്ങളാവട്ടെ, മറ്റു വ്യത്യസ്ത വിജ്ഞാന മേഖലകൾ കൈകാര്യം ചെയ്ത ലക്ഷക്കണക്കായ പണ്ഡിതന്മാർ അവരൊക്കെ ചെയ്തത് കിതാബും സുന്നത്തും മുമ്പിൽ വെച്ച് പഠിക്കുകയും അതിൽ നിന്ന് ഗ്രഹിച്ചത് മനസ്സിലായത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ കിതാബ് സുന്നത്തും കൊടുക്കട്ടെ, എന്റെ കുറച്ച് അഭിപ്രായം പറയാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു പണ്ഡിതനും ലോകത്ത് വന്നിട്ടില്ല. എത്ര വലിയ പക്ഷപാതികളായ പണ്ഡിതന്മാരാണെങ്കിൽ പോലും അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ വൃത്തത്തിനപ്പുറത്തേക്ക് പോയിട്ടില്ല. അത് അബദ്ധം പറ്റിയിട്ടുണ്ടാവാം. ഖുർആൻ സുന്നത്തും പഠിച്ച് പറഞ്ഞപ്പോൾ ചിലപ്പോൾ അബദ്ധങ്ങൾ മാനുഷികമാണ് വന്നിട്ടുണ്ടാവാം. അതല്ലാതെ ഖുർആൻ സുന്നത്തും മാറ്റി വെച്ചിട്ട് അയാളെ അഭിപ്രായം തീ കൂട്ടുക എന്നുള്ളത് ഇല്ല. അങ്ങനെ ഇസ്ലാമിൽ ഒരാളുടെ അഭിപ്രായത്തിനും ഒരു വിലയും ഇല്ല.